റൈസിലൊക്കെ വെറൈറ്റി recipe നോക്കി നടക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എന്തായാലും ഈ റൈസ് ഇഷ്ടാവേ. വേറൊന്നുമല്ല, സൗദി അറേബ്യക്കാരുടെ ട്രഡീഷണൽ ഡിഷായിട്ടുള്ള മഹ്മൂസ് ഗുത്തൈഫിയാണ്. പേരൊന്നും കേട്ട് ആരും പേടിക്കണ്ട കേട്ടോ. സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു റൈസ് recipe കൂടിയാണ്. ചോക്ലേറ്റി ബ്രൗൺ കളറൊക്കെ ആയിട്ടുള്ള കാരമലൈസ്ഡ് ഓണിയന്റെ റിച്ച് ഫ്ലേവറൊക്കെ വരുന്ന നല്ല റൈസ് recipe കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പോട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമുക്ക് വലിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ അതിൽ വൈറ്റ് കളറിലുള്ള ഒരു വലിയ ഉള്ളിയും അതുപോലെ നോർമൽ വയലറ്റ് കളറുള്ള വലിയ ഉള്ളി 3 എണ്ണം അങ്ങനെ ആയിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വൈറ്റ് കളറിലില്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഈ ഒരു നോർമൽ വയലറ്റ് കളറിലുള്ള തന്നെ എടുക്കുക. ഇനി നമുക്ക് ആകെയുള്ളൊരു പണി എന്ന് പറഞ്ഞത് ഈ ഒരു ഉള്ളി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അവർ ചോക്ലേറ്റി ബ്രൗൺ കളറാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കളറിൽ ഇതാക്കിയെടുക്കണം. അപ്പോൾ ഒരു മീഡിയത്തിലും ഹൈയിലും ഫ്ലെയിം വെച്ചിട്ട് കൈവിടാണ്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയേ. കരിഞ്ഞു പോകരുത്. ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമ്മളെ റൈസ് നല്ല ടേസ്റ്റിൽ വരുള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് മാത്രമാണ് ഇതിലുള്ള പണി എന്നുള്ളത്. വേറെ ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റൈസാണ്. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരി ഒന്ന് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് വെച്ചിട്ടാട്ടോ ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വേവിക്കുന്ന സമയത്ത് ആയിട്ട് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഉള്ളി ഇപ്പോൾ ഏകദേശം ഇങ്ങനെ കളറ് ചേഞ്ചായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ടൈമും കൂടെ ഒന്നും കൂടെ അങ്ങ് റോസ്റ്റ് ആയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിലാണ് നമ്മളിതൊന്ന് ആക്കിയെടുക്കേണ്ടത്. കരിഞ്ഞിട്ടില്ല, എന്നാലും നല്ല ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. ഇനി നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1 kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കൻ ആട്ടോ എടുത്തിട്ടുള്ളത്. അത് പകുതി അങ്ങ് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഈ ഒരു രീതിക്ക് അതങ്ങ് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിന്റെ രണ്ട് സൈഡും ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നങ്ങ് തിരിച്ചു മറിച്ചിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. ഒന്നിങ്ങനെ കളർ ചേഞ്ച് ആയിട്ടൊന്ന് വരുന്നവരെ കുറച്ച് ടൈം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ രണ്ട് സൈഡും ഒന്നങ്ങ് റോസ്റ്റാക്കി എടുത്താൽ 2 ഉണക്കനാരങ്ങ എടുത്തിട്ടുണ്ട്, 2 ബേ ലീഫ് എടുത്തിട്ടുണ്ട്, 5 ഗ്രാമ്പും 5 ഏലക്കായും ഒരു 2-3 പീസ് പട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയതിന് ശേഷം സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കുക. നന്നായി വാഷ് ചെയ്തെടുത്തതിന് ശേഷം കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂണ് പപ്രിക്ക പൗഡർ, അതില്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഓരോ ടീസ്പൂൺ വീതം മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും, അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകത്തിന്റെ പൊടിയും അതുപോലെ അറബിക് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് നമ്മൾ എത്രയാണോ അരി ഇടുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 6 കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അരി എടുക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ടാണ് കേട്ടോ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ലാസ്റ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയുള്ളേ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ ഇതൊന്ന് വേവിച്ചിട്ട് എടുക്കണേ. ഇടയ്ക്ക് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ കേട്ടോ. നല്ല പോലെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ചിക്കൻ അങ്ങ് മാറ്റിയിട്ട് സ്റ്റോക്ക് വാട്ടർ മാത്രമായിട്ടാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ചിക്കൻ ഇതുപോലെ അങ്ങ് കോരിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവൊന്ന് അളന്നിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കമ്മിയായപ്പോൾ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമുക്കതിലേക്ക് അരിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കണം രണ്ട് സൈഡും. അപ്പോൾ അതിനായിട്ട് തവയിലേക്ക് ഞാനൊരു table spoon olive oil add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് ചിക്കൻ പീസ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ എയർ ഫ്രയർ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഓവനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്താലൊക്കെ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഒന്നങ്ങ് ക്രിസ്പി ആക്കിയിട്ട് എടുക്കുകയാണ്. റൈസ് ഇതാ അപ്പോൾ ഏകദേശം ഇവിടെ വേവായിട്ട് വരുന്നുണ്ട് കേട്ടോ. അല്ലേ, വെള്ളമൊക്കെ ഏകദേശം ഇങ്ങനെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്ക് അടിക്ക് പിടിക്കുക അങ്ങനെയുള്ള ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ താഴ്ഭാഗത്ത് ഒരു തട്ട് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ല സിമ്മിലാണ് ഫ്ലെയിം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഏകദേശം റെഡിയായി വന്ന പോലെ ഉണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, റൈസ് ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. റൈസ് അത്യാവശ്യം നല്ല പോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓവറായിട്ട് ഒട്ടി പിടിക്കുന്ന രീതിയിലൊന്നും വരില്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ റൈസ് recipe-യിലൊക്കെ വെറൈറ്റീസ് നോക്കി നടക്കുന്ന ആളുകൾക്ക് എന്തായാലും ഈ റൈസ് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കനും അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വെളുത്തുള്ളി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ കട്ട് ചെയ്തിട്ട്. അപ്പോൾ അത് ഇതാ കേട്ടോ. അതിങ്ങനെ നമ്മളിങ്ങനെ അമർത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ കാമ്പൊക്കെ എടുത്തിട്ട് അതും റൈസും കൂടി മിക്സ് ചെയ്തൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് തൈര്, അവർ തഹിനി സോസൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് തൈര് കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.